സർക്കാർ സഹായങ്ങളും ആനുകൂല്യങ്ങളുമില്ലെങ്കിലും യാതൊരു പരിഭവവുമില്ലാതെ ഇലത്താള നിർമ്മാണത്തിൽ സജീവമാണ് kadavallur സ്വദേശിയായ സുകുവും കുടുംബവും. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാം. കേരളത്തിൽ അറിയപ്പെടുന്ന ഇലനിർമ്മാണ ആലകളിൽ പ്രധാനിയാണ് കടവല്ലൂരിലെ സുകുവിന്റെ ഇലത്താള നിർമ്മാണശാലയും. പാരമ്പര്യമായി കിട്ടിയ തൊഴിലിൽ ഉറച്ചു നിൽക്കുമ്പോഴും ഇവർക്ക് സർക്കാർ സഹായങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കാത്തത് മനപ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് ഇവരുടെ കഠിന പ്രയത്നം. പഞ്ചവാദ്യങ്ങൾക്കും ശിങ്കാരിമേളത്തിനും ഉപയോഗിക്കുന്ന ഇലത്താളം കേരളത്തിൽ ഒരിടത്ത് മാത്രമാണ് നടന്നു വരുന്നത്. അതിലൊന്നാണ് കടവല്ലൂരിലെ സുകുവിന്റെ ആലയിൽ ഒരുങ്ങുന്ന ഇലത്താളവും. ഓർഡർ അനുസരിച്ച ആളുകളും ആവശ്യപ്പെടുന്ന തൂക്കത്തിലാണ് ഇല ഇലത്താളം നിർമ്മിച്ചു വരുന്നത്. ആവശ്യക്കാർ നേരിട്ട് വന്ന് വാങ്ങുന്ന രീതിയാണ് ഇവിടെ നടന്നു വരുന്നത്.
പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. പിന്നെ ഈ ഓർഡർ അനുസരിച്ച് എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏട്ടനനിയന്മാരാണ് ഞങ്ങൾ നാലാൾ. പിന്നെ മോനുണ്ട്.